ഇന്നത്തെ നമ്മുടെ recipe Vishu sadya special pineapple പുളിശ്ശേരിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കട്ടെ നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിന്ന് ഉരുളിയിലാണ് തയ്യാറാക്കുന്നത്. ചൂടായ ഉരുളിയിലേക്ക് നമുക്ക് ആദ്യം pineapple കുറച്ചൊന്ന് വെള്ളവും ചേരുവകളും ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ 1 കപ്പ് പൈനാപ്പിളാണ് ഞാനിന്ന് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അത് നമുക്ക് ആദ്യം ഉരുളിയിലേക്ക് ചേർക്കാം. അപ്പോൾ അരിഞ്ഞെടുത്ത pineapple നമ്മൾ ഉരുളിയിലേക്ക് ചേർത്തു. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു 1/2 കപ്പ് വെള്ളവും ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതുപോലെ കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ടൊരു 3 പച്ചമുളക് കൂടി അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ശർക്കര പൊടിയാണ് ചേർക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതൊന്ന് ഇളക്കി ചേർത്തതിന് ശേഷം നമുക്കൊന്ന് pineapple ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ നേരത്തിന് നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള അരപ്പൊന്ന് അരച്ചെടുക്കാം. pineapple പുളിശ്ശേരിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു 1/2 കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 3 പച്ചമുളകും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് നിന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് തൈരൊന്ന് അടിച്ചെടുക്കാം. ഒരു 1.5 കപ്പ് തൈര് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് തൈര് അടിച്ചു വെച്ചിരിക്കുന്ന തൈരും ചേർത്തിട്ടൊന്ന് കുറച്ച് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. pineapple ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആ ഒരു തേങ്ങയുടെ അരപ്പും തൈരും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്ക് കലക്കി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാരണവശാലും ഇനി ഇതൊന്ന് തിളയ്ക്കാനായിട്ട് പാടില്ല. ഒന്ന് ചൂടാകാൻ മാത്രമേ പാടുള്ളൂ.
കുറച്ച് നേരം ഒന്ന് കൈ എടുക്കാണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് താളിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മളൊന്ന് ഉപ്പൊന്ന് നോക്കുക. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒന്ന് പുളിപ്പ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ള കുറച്ച് ശർക്കര പൊടിച്ചത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ pineapple pulissery ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് താളിച്ച് ചേർക്കാം. ചൂടായ പാനിലേക്ക് നമുക്ക് ആദ്യം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ആദ്യം ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നിറം മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് താളിച്ചത് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള vishu sadya special pineapple pulissery തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ വിഷുവിന് എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് എൻ്റെ YouTube channel subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.